സന്ദർശക വീസയിലെത്തിയവർ സൗദിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നതിൽ വീഴ്ച വരുത്തിയാൽ സ്പോൺസർമാർക്കെതിരെ നടപടി സ്വീകരിക്കും. സ്പോൺസർഷിപ്പിലുള്ളവരുടെ വീസ കാലാവധി കഴിഞ്ഞിട്ടും വിവരം അധികൃതരെ അറിയിച്ചില്ലെങ്കിൽ അൻപതിനായിരം റിയാൽ പിഴയും തടവും ലഭിക്കുമെന്ന് ജവാസാത്ത് മുന്നറിയിപ്പ് നൽകി. നിയമലംഘനം നടത്തുന്ന വിദേശികളെ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തുകയും ചെയ്യും.
സൗദിയിലേക്കുള്ള സന്ദർശക വിസയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് അഥവാ ജവാസാത്ത്. വിസ കാലാവധി അവസാനിച്ച ശേഷവും സന്ദർശകർ സൗദിയിൽ നിന്ന് മടങ്ങിപ്പോകാതിരിക്കുകയോ മടങ്ങിപ്പോയ വിവരം കൃത്യസമയത്ത് അറിയിക്കാതിരിക്കുകയോ ചെയ്താൽ സ്പോൺസർമാർ കനത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. അമ്പതിനായിരം റിയാൽ വരെ പിഴയും ആറുമാസം വരെ തടവുമാണ് സ്പോൺസർക്ക് ലഭിക്കുന്ന ശിക്ഷ. വിദേശിയാണ് മറ്റൊരാളെ വിസയിൽ കൊണ്ടുവന്നതെങ്കിൽ നിയമലംഘനം നടത്തുന്ന പക്ഷം അയാളെ രാജ്യത്ത് നിന്ന് നാടുകടത്തുകയും ചെയ്യും. വിസ കാലാവധി കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഓരോ സ്പോൺസറും ബാധ്യസ്ഥരാണെന്ന് ജവാസാത്ത് ഓർമ്മിപ്പിച്ചു. അതിർത്തി സുരക്ഷയുമായും തൊഴിൽ നിയമങ്ങളുമായും ബന്ധപ്പെട്ട ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് അധികൃതരെ വിവരം അറിയിക്കാം. മക്ക, മദീന, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലുള്ളവർ ഒമ്പത് ഒന്ന് ഒന്ന് എന്ന നമ്പറിലും രാജ്യത്തെ മറ്റു ഭാഗങ്ങളിലുള്ളവർ ഒമ്പത് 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 എന്ന നമ്പറിലുമാണ് ബന്ധപ്പെടേണ്ടത്. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.